വന്ന് കാല് കുത്തിയിട്ടില്ല, അപ്പത്തിനും എണ്ണ കഴിഞ്ഞിട്ട് പമ്പക്ക് വന്നു കേട്ടോ. കാറത്തെ എണ്ണ കഴിഞ്ഞിട്ട് ചെട്ടിപ്പടിക്ക പിന്നെ വിളിച്ചു വരുത്തിയിട്ടേ കണ്ടോ, ഒരു കുപ്പി എണ്ണ വാങ്ങിപ്പോ ഇനി ഇത് അടുത്ത കുപ്പിയിൽ എണ്ണ വാങ്ങുന്നുണ്ട്. വന്നിട്ട് കുപ്പായം കൂടി മാറ്റിയിട്ടില്ല, അപ്പത്തിനും കാറിലെണ്ണ അടിക്കാണ് അടിക്കന്നെ. ആ ഒഴിക്കണ്ട് വേണ്ട, ഏ പോന്നില്ല, അതൊക്കെ എക്സ്പയറി ചെയ്യാതല്ലേ. ഇതിപ്പോ ഇന്നലെ തുടങ്ങിയതാ. വണ്ടി എടുത്ത് മുതലൊക്കെ തന്നെയല്ലേ പണി. വഴി നിക്ക എണ്ണ അടിക്ക അങ്ങനെ കൗത്ത് ഇല്ല, പൂവില്ലാണ്ടാ കറക്റ്റാണ്ടാ. ഒരു തുള്ളി പുറത്തേക്ക് പോണില്ല, ഒക്കെ ഉള്ളിൽ തന്നെ പോണ്.
പോണ്ടടാ, എന്താ പോണേ?
എടാ പോണില്ലടാ, അതെന്നാ ചെരിച്ച് വെച്ച് നോക്ക്, എങ്ങോട്ട് പോണെന്ന് പറഞ്ഞു കണ്ട് ആദ്യമായിട്ട് വെക്കണ പോലെ. ഓ വേണ്ട, ഒയ്ക്ക് പോണ തുള്ളി പുറത്തേക്ക് പോട്ടെ. വേണ്ട, തട്ടൊന്നും വേണ്ട. ആ അങ്ങനെ അത് കഴിഞ്ഞിട്ടാ മറ്റേ എടുക്കണോ? അതാ ഇരുന്നോട്ടെ ഞാൻ പറയണെങ്കിലേ. പിന്നെ അതാ വണ്ടിയിൽ വണ്ടിയിൽ ഇരുന്നോട്ടെ സേഫ്റ്റിക്ക്. രണ്ട് കുപ്പിയില് രണ്ട് കുപ്പിയിൽ വാങ്ങി, രണ്ട് കുപ്പിയിൽ.
പെട്രോൾ കണക്കല്ലേ പോയില്ലല്ലോ.
നെക്സ്റ്റ് കുപ്പി, നെക്സ്റ്റ് കുപ്പി. എങ്ങോട്ടും പോയില്ല. അടുത്ത എണ്ണ, അടുത്ത എണ്ണ കഴിക്കാൻ പോണേ. അടുത്ത എണ്ണ കഴിക്കാൻ.
വീട് എടുക്കുക, ഒന്ന് തുറന്ന അതാ അടച്ചു.
ആ ഇല്ലല്ല, ഇതിനെ പടച്ച് ഗ്യാസ് പോലെ കടച്ച ഒന്ന് ഒന്ന് പൊന്നിച്ച് കൊടുക്ക്.
കയറ്റാണ്ട്
നിറയപ്പത് ഏ
തുളുമ്പോ മുറി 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 മുറി.
കൊണ്ട് ഈ വണ്ടി കൊണ്ടുപോയവരൊക്കെ ഇതിലിപ്പോ ഇതേപോലെ ഒരു വട്ടെങ്കിലും ഇപ്പൊ എണ്ണ അടിച്ചിട്ടുണ്ടാവൂലേ? നിങ്ങടെ ഞാൻ പോയി ഷാർട്ടാക്കി ആക്കട്ടെ. ഷാർട്ടാക്കാൻ പോണ്, ഷാർട്ടാക്കാൻ പോണ്, ഷാർട്ടാക്കാൻ പോണ്, ഷാർട്ടാക്കാൻ പോണ്, ഷാർട്ടാക്കാൻ പോണ്. ഷാർട്ടായി.